സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതനായ നടനാണ് ശ്രീനാഥ് ഭാസി. ഒരു റേഡിയോ ജോക്കിയായിരുന്ന അദ്ദേഹം ബ്ലെസി mohanlal കൂട്ടുകെട്ടിലെത്തിയ പ്രണയം എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം ട്വന്റി ടു ഫീമെയിൽ കോട്ടയം, അരികെ, ഉസ്താദ് ഹോട്ടൽ, അയാളും ഞാനും തമ്മിൽ, ഡാ തടിയ എന്നീ സിനിമകളുടെ ഭാഗമാകാനും ഭാസിക്ക് സാധിച്ചു. അതിൽ ഡാ തടിയ എന്ന സിനിമയിലൂടെയാണ് ശ്രീനാഥ് ഭാസി എന്ന നടൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം വൻ വിജയമായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലും ശ്രീനാഥ് ഭാസി ഒരു പ്രധാന റോളിലെത്തിയിരുന്നു. ഇപ്പോൾ നടൻ ആസിഫ് അലിയുമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് പറയുകയാണ്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ആസിഫ് അലി എന്റെ ലോയൽ ഫ്രണ്ടാണ്. ആസിഫിന് ഇപ്പോൾ തുടർച്ചയായി മികച്ച സിനിമകളാണ് ലഭിക്കുന്നത്. അത് ശരിക്കും ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അങ്ങനെ അവന്റെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു സന്തോഷം തോന്നാൻ കാരണം അവൻ ഞങ്ങൾക്കൊക്കെ ഇൻസ്പിരേഷൻ ആകുന്നത് കൊണ്ടാണ്. നമ്മളെക്കാൾ മുമ്പ് സിനിമയിൽ വന്ന് അഭിനയം തുടങ്ങിയ ആളാണ് ആസിഫ്. പിന്നെ എന്നെ ടിക്കി ടാക്ക എന്ന സിനിമയിൽ നിന്ന് മാറ്റിയിട്ടാണ് ആസിഫിനെ കൊണ്ടുവന്നത്. കാരണം തീർച്ചയായും അവനൊരു പ്രതീക്ഷയുള്ള ആളാണ്. അന്ന് എന്നെ ബാൻ ചെയ്യുകയും കുറേ പ്രശ്നങ്ങൾ നടക്കുകയും ചെയ്തത് കാരണം അത്രയും പൈസ മുടക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് പകരം ആസിഫിനെ കൊണ്ടുവന്നത്. വേണമെങ്കിൽ എനിക്കതിൽ ആസിഫിനോട് വിദ്വേഷം തോന്നാം. പക്ഷേ അവൻ എന്റെ കൂട്ടുകാരനാണ്. എന്റെ ജീവനാണ്. എനിക്കവന്റെ കാര്യത്തിൽ സന്തോഷമുണ്ട്. സത്യത്തിൽ ആ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് ചെയ്യാൻ സാധിച്ചത്. എന്നെ അവർ എടുത്തു മാറ്റിയതും ഞാൻ നേരെ വരുന്നത് മഞ്ഞുമ്മലിലേക്കാണ്. ആസിഫ് മഞ്ഞുമ്മൽ ചെയ്യേണ്ടതായിരുന്നു. ഞങ്ങളുടെ ലൈഫ് അങ്ങനെ ഒരുമിച്ചാണ്. അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അടിപൊളിയായ കാര്യം നടക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ നടന്നതുപോലെയുള്ള സന്തോഷമാണ് എനിക്ക്, ശ്രീനാഥ് ഭാസി പറയുന്നു.